അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാഹി അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഷമായിലിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളീ പറയുന്നത് കേൾക്കുന്നതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ. ഈ ഷമായിലിൻ്റെ മഹാനായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തനങ്ങൾ പറയുന്ന അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ ഹൃദയം പ്രകാശിപ്പിക്കട്ടെ. മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചിരുന്ന ഹദീസാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നത്. ആ ഹദീസ് അവിടെ അവസാനിച്ചു. ശേഷം ഇമാം തുർമുദി റഹിമഹുല്ലാ അതിലെ ചില പദങ്ങൾ വിശദീകരിക്കുകയാണ് പിന്നെ ഈ ഷമായിലുൽ മുഹമ്മദി എന്ന കിതാബിൽ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ആ പദങ്ങൾ ഹദീസ് വരുന്നിടത്ത് തന്നെ നമ്മൾ വിശദീകരിക്കും. നമ്മൾ അത് വിശദീകരിച്ചിട്ടുണ്ട്, പിന്നീട് അത് പ്രത്യേകമായിട്ട് വായിക്കുകയില്ല എന്ന്. അതുകൊണ്ട് നമുക്കിനി അടുത്ത ഹദീസ്, എട്ടാമത്തെ ഹദീസാണ് വായിക്കാനുള്ളത്. ഇമാം തുർമുദി റഹിമഹുല്ലാ പറയുന്നു, ഹദസന സുഫിയാൻ ബിൻ വക്കീ ഖാല ഹദസന ജുമൈ ബിൻ ഉമർ ബിൻ അബ്ദുറഹ്മാൻ അൽ അജ്ലി ഇംലാൻ അലൈന മിൻ കിതാബി ഖാല അഖ്ബർനി റജുലുൻ മിൻ ബനി തമീം മിൻ വലദി അബി ഹാല സൗജി ഖദീജ യുക്ന അബാ അബ്ദുല്ലാഹി അൻ ഇബ്നി ലി അബി ഹാല അനിൽ ഹസൻ ബിൻ അലിയ്യൻ റളിയല്ലാഹു തആല അൻഹു ഖാല സഅൽതു ഖാലി ഹിന്ദ് ബിൻ അബി ഹാല വകാന വസ്സാഫ. ഇവിടെ അഖ്ബർനി റജുലുൻ മിൻ ബനി തമീം, എന്നോട് ബനൂ തമീമിൽപ്പെട്ട ഒരാൾ പറഞ്ഞു. ബനൂ തമീം, ഈ ബനൂ തമീമിൽപ്പെട്ട ആൾ ആരാണ്? മിൻ വലദി അബി ഹാല, അദ്ദേഹം അബൂ ഹാലയുടെ സന്താനങ്ങളിൽ അല്ലെങ്കിൽ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്, അദ്ദേഹത്തിൻ്റെ പേരമക്കളിൽപ്പെട്ട ആളാണ്. ആരാണ് അബൂ ഹാല? സൗജി ഖദീജ റളിയല്ലാഹു തആല അൻഹ, പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി, അവിടുത്തെ ആദ്യത്തെ ഭർത്താവായിരുന്നു അബൂ ഹാല.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് ആദ്യകാലത്തുണ്ടായിരുന്ന പേര് ത്വാഹിറ എന്നായിരുന്നു. പിന്നീടാണ് ഖദീജ എന്ന പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഖദീജ ബീവി അബൂഹാല എന്നൊരാളെ വിവാഹം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്താകുന്നു എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ അബൂഹാലയിൽ ഖദീജ ബീവിക്ക് രണ്ട് ആൺകുട്ടികളുണ്ടായിരുന്നു. ഒന്ന് ഹാല, അതിലേക്ക് ചേർത്ത് കുഞ്ഞത്തലമാക്കിയിട്ടാണ് അബൂഹാല എന്ന് വിളിച്ചു വരുന്നത്. അതാണ് അബൂഹാല എന്ന് പറയപ്പെടുന്നത്. രണ്ടാമത്തത് ആ കുട്ടിയുടെ പേര് ഹിന്ദ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഖദീജ ബീവി രണ്ട് വട്ടം വിവാഹം ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ അബൂഹാലയും മറ്റേത് അത്തീഖ് ബിൻ ഖാലിദ് മഖ്സൂമി എന്ന് പറയപ്പെടുന്ന ഒരാളെയും. ഇതിൽ ആരെയാണ് ആദ്യം വിവാഹം ചെയ്തത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മഹാനായിരിക്കുന്ന ഇബ്നു ഹജർ റഹിമത്തുള്ളാഹി അൻഹു ആദ്യം അബൂഹാലയാണ് കെട്ടിയത്, പിന്നെയാണ് അത്തീഖ് ബിൻ ഖാലിദുൽ മഖ്സൂമിയെ വിവാഹം ചെയ്തത് എന്ന് പറയുന്നു. ഇതിന് വ്യത്യസ്തമായിട്ടാണ് മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല പറയുന്നത്. എന്തായാലും ഇവിടെ റാവിയായി വന്നിട്ടുള്ളത് അബൂഹാലയുടെ പേരമക്കളിൽപ്പെട്ട ഒരാൾ, യുക്ന അബാ അബ്ദില്ല, അബു അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തെ കുഞ്ഞത്തലമായിട്ട് വിളിച്ചിരുന്നത്. അദ്ദേഹം അനിബിനില്ലി അബി ഹാല, അദ്ദേഹം അബൂഹാലയുടെ മകനെ തൊട്ട് റിവായത്ത് ചെയ്യുന്നു. അബൂഹാലയുടെ മകന് അനിൽ ഹസനിബിന് അലി റളിയല്ലാഹു അൻഹു, മഹാനായിരിക്കുന്ന ഫാത്തി അലി റളിയല്ലാഹു തആല അൻഹു, മഹദിയായ ഫാത്തിമ ബീവി, അവരുടെ മകനായ പ്രസിദ്ധനായ മഹാനായിരിക്കുന്ന ഹസൻ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയാണ്. അവരെ തൊട്ടാണ് അബൂഹാലയുടെ മകന് ഹദീസ് റിവായത്ത് ചെയ്യുന്നത്. ഖാല ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയാ, സഅൽതു ഖാലി ഹിന്ദബിന് അബി ഹാല, ഞാൻ എൻ്റെ ഖാല്, ഖാലെന്ന് പറഞ്ഞാൽ അമ്മാവൻ, ഉമ്മയുടെ സഹോദരൻ, എൻ്റെ ഖാലിനോട്, അതായത് ഹിന്ദ് ബിൻ അബു ഹാലയോട് ചോദിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഖദീജ ബീവിക്ക് അബു ഹാലയിൽ ഹിന്ദ് എന്നൊരു മകനുണ്ടായിരുന്നു. അതേ ഖദീജ ബീവിയുടെ മകളാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോൾ ഹിന്ദും ഫാത്തിമ ബീവിയും സഹോദരങ്ങളാണ്, ഉമ്മത്ത സഹോദരങ്ങൾ. ആ ഫാത്തിമ ബീവിയുടെ സഹോദരൻ ഹിന്ദിനോടാണ് ഹസൻ റളിയല്ലാഹു തആല അൻഹു ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖാല്, അതായത് ഉമ്മയുടെ സഹോദരനാണല്ലോ ഹിന്ദ്, അതാണ് സഅൽതു ഖാലിദ് സഅൽതു ഖാലി ഹിന്ദബിന് അബി ഹാല, ഞാൻ എൻ്റെ ഉമ്മയുടെ സഹോദരൻ, എൻ്റെ ഉമ്മ ഫാത്തിമ ബീവി, അവളുടെ സഹോദരൻ ഹിന്ദ്, അപ്പം എൻ്റെ അമ്മാവൻ, അമ്മാവനോട് ചോദിച്ചു എന്ന് ഹസൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. വകാന വസാഫൻ അൻ ഹില്യത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതിയും ആകൃതിയും വിശേഷണങ്ങളൊക്കെ നല്ല നിലയിൽ നല്ല ഉഷാറായി ഉള്ളത് ഉള്ളതുപോലെ വർണ്ണിക്കുന്ന ആളായിരുന്നു. റസൂലുള്ളാഹിനെ വല്ലാതെ വർണ്ണിച്ച് പറഞ്ഞിരുന്നു, അവിടുത്തെ മഹത്വങ്ങൾ വല്ലാതെ പറഞ്ഞിരുന്ന ആളായിരുന്നു. ഞാൻ എന്തിനാ അങ്ങനെ ചോദിക്കണമെന്നറിയോ? വാനസ്തഹി, എനിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു, ഐ യസിഫ് അലി ഷെയ്ആ, അവിടുത്തെ വിശേഷണം അവിടുത്തെ വിശേഷണം എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി. എന്തിനു വേണ്ടിയാണെന്നോ ആ വിശേഷണം ഞാൻ കേൾക്കുന്നത്? ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയാ, ഹിന്ദിനോട് ഞാൻ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? അതഅല്ലഖു ബി, എനിക്ക് പഠിക്കാൻ, എനിക്ക് സൂക്ഷിക്കാൻ, എനിക്ക് മനഃപ്പാഠമാക്കാൻ. ഹസൻ റളിയല്ലാഹു തആല അൻഹു ചെറുപ്പമായിരിക്കെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടുണ്ട്. അവിടുന്ന് കണ്ടിട്ടുണ്ട്, സാഹസിച്ചിട്ടുണ്ട്. ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ള എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഹദീസിൽ പ്രസിദ്ധമാണ്. ഹസൻ റളിയല്ലാഹു തആല അൻഹു ഒന്ന് ചെറിയ കുട്ടിയാണ്, എല്ലാതിങ്ങനെ ഓർമ്മയിൽ നിന്നോളണം എന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേൾക്കണം, അവിടുത്തെ ശമായിൽ പഠിക്കണം. അതുകൊണ്ടാണ് അന അഷ്തഹി അൻ യസിഫലി ഷൈഅ അതഅല്ലഖു ബിഹി, എനിക്കൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, മനഃപ്പാഠമാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചോദിച്ചത് എന്ന് ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതിയും ആകൃതിയും ഒക്കെ വിശാലമായി പറയുന്ന ഹദീസ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. ഹിന്ദ് എന്നവർ പറഞ്ഞു കൊടുക്കുക, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹ്മൻ മുഫഹമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല ഫഹ്മൻ അലീമ, വലുപ്പമുള്ള ആളായിരുന്നു. വലിയ വണ്ണം എന്ന അർത്ഥത്തിനല്ല ഇവിടെ പറഞ്ഞത്. വിശ്വാസ്മയുടെ നെഞ്ചും മാറിടമൊക്കെ നീളവും വിശാലവുമാണ്, പുരുഷത്വത്തിൻ്റെ അടയാളം. മുഫഹമൻ ബഹുമാനിക്കപ്പെട്ട പെടുന്ന ആളാണ്. റസൂലുള്ളാഹിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് അവിടെ നിന്ന് വിശദീകരിക്കുകയാണ്. യതലഅലഉ വജ്ഉഹു തലഅലു അൽ ഖമരി ലൈലത്തൽ ബദരി, റസൂലുള്ളാഹിൻ്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കും. എങ്ങനെയാണ് പ്രകാശിക്കുന്നതെന്നറിയുമോ? തലഅലു അൽ ഖമരി ലൈലത്തൽ ബദർ, പതിനാലാം രാവിൽ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് കണ്ടിട്ടില്ലേ? ചന്ദ്രൻ്റെ ചന്ദ്രൻ്റെ വലിയ പ്രകാശവും ഭംഗിയുമാണ് ലൈലത്തുൽ ബദർ പതിനാലാം രാവിന്. അതേപോലെ റസൂലുള്ളാഹിൻ്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കും. ഇവിടെ സാദൃശ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു നല്ല ഭംഗിയുള്ള വസ്തുവിനോട് സാദൃശ്യപ്പെടുത്തിയെന്നേ ഉള്ളൂ. റസൂലുള്ളാഹിൻ്റെ ഭംഗി അതിനേക്കാളൊക്കെ എത്രയോ ആണ്. ഒരു സഹാബി പറയുന്നുണ്ടല്ലോ, ഒരു സഹാബി അവിടുന്ന് പറയുന്നുണ്ട്, ചന്ദ്രൻ പ്രകാശിക്കുന്ന ഒരു രാത്രിയിൽ ഞാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. ഫജഅൽതു അൻളുറു ഇലൈഹി വ ഇലൽ ഖമരി, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തൊന്ന് നോക്കി, പിന്നെ വ ഇലൽ ഖമരി, ചന്ദ്രനിലേക്കും ഞാൻ നോക്കി. ഫലഹുവ ഇന്ദി അഹ്സനു മിനൽ ഖമർ, അപ്പോൾ ഈ പൂർണ്ണചന്ദ്രനുണ്ടല്ലോ, പ്രകാശിച്ചു നിൽക്കുന്ന സൗന്ദര്യത്തിൽ എല്ലാവരും ഉപമപ്പെടുത്താറുള്ള ചന്ദ്രൻ, ആ ചന്ദ്രനേക്കാൾ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്, അവിടുത്തെ മുഖത്തെയാണ് എനിക്ക് കണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിന് ഒരു പ്രകാശം ഉണ്ടായിരുന്നല്ലോ. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഇസ്തനാറ വജൂഹു, അവിടുത്തെ മുഖം ഇങ്ങനെ പ്രകാശിക്കുമായിരുന്നു. അല്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊത്തത്തിൽ തന്നെ പ്രകാശ. റസൂലുള്ളാഹിനെ ഖുർആൻ വിശേഷിപ്പിച്ചത് സിറാജം മുനീറ, സിറാജും മുനീറ എന്നാണ്. ആ പ്രകാശമുള്ളത് കൊണ്ട് നല്ല ഭംഗിയുള്ള പ്രകാശമുള്ള ശരീരം, മുഖം. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഇങ്ങനെ പാടാറുള്ളത്, ഇന്ന ബൈത്തൻ അന്ത സാക്കിനുഹു ലൈസ മുഹ്താജൻ ഇലസുർജി. ഇന്ന ബൈത്തൻ, ഒരു വീട്, അന്ത സാക്കിനുഹു, നബിയെ അങ്ങ് അവിടെ താമസിക്കുകയാണെങ്കിൽ ലൈസ മുഹ്താജൻ ഇലസുർജി, അവിടെ പിന്നെ വിളക്കിലേക്ക് ആവശ്യമില്ല. ഒരു ബൈത്തിലങ്ങ് താമസിച്ചാൽ അവിടെ വിളക്കിലേക്ക് ആവശ്യമില്ല. എന്താണ് ആ ബൈത്ത്? ഇവിടുത്തെ ബൈത്തുകൊണ്ട് എന്താ ഉദ്ദേശിക്കണത്? പല വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നിരിക്കൽ ബൈത്തു ആമിന റളിയല്ലാഹു അൻഹ, ആമിന ബീവിയുടെ ബൈത്ത്. അല്ല പിന്നെ ഒരു വ്യാഖ്യാനം വ ഇമ്മാ കുല്ലു ബൈത്തിൻ സക്കന ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള താമസിച്ച ഏതൊക്കെ വീടുണ്ടോ അവിടെയൊക്കെ ചിലപ്പോൾ ആ പ്രകാശം ചിലർക്ക് ബോധ്യപ്പെടും, ചിലർക്ക് അങ്ങോട്ട് അനുഭവപ്പെടില്ല. അവിടെയൊക്കെ അതാണ് ആ ബൈത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഒരു അത്താഴ സമയത്ത് ആയിഷ ബീവി ഒരു എന്തോ ഒന്നിങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുക. ഫലല്ലത്തിൽ ഇബ്ര, അപ്പോൾ സൂചി പോയി, വിളക്ക് കെട്ടിരുന്നു. ഫദഖല അലൈഹ അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് വന്നത്. ഫ അലാ അൽ ബൈത്തു ബിലൗഇ ഹി, റസൂലുള്ളാഹിൻ്റെ പ്രകാശം കൊണ്ട് ആ വീടങ്ങോട്ട് കത്തിജ്വലിച്ചു, പ്രകാശിച്ചു. വ വജദത്തിൽ ഇബ്ര, സൂചി കിട്ടി. ഇവിടെ ഇവിടെ ഇന്ന ബൈത്തൻ ഇന്ന ബൈത്തൻ എന്നതിന് പകരം മങ്കൂസ് മൗലൂദിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ നോക്കിയാൽ കാണാം, ചില നുസ്ഖകളിൽ ഇന്ന ബൈത്തൻ എന്നതിന് പകരം ഇന്ന കൽബൻ എന്ന് കാണാം. ഇന്ന കൽബൻ അന്ത സാക്കിനുഹു ലൈസ മുഹ്താജൻ ഇല സുർജി. എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്ന കൽബൻ, ഏതൊരു കൽബും നബിയെ അന്ത സാക്കിനുഹു, ആ കൽബിൻ്റെ ഉള്ളിൽ അങ്ങ് താമസിക്കുന്നുണ്ടെങ്കിൽ ലൈസ മുഹ്താജൻ ഇല സുർജി, പിന്നെ അവിടെ വിളക്കിന് ആവശ്യമില്ല. അങ്ങ് താമസിക്കുന്ന ഹൃദയത്തിൽ പിന്നെ വേറെന്ത് വിളക്കാണ്? വേറെ വിളക്ക് പിന്നെ ആവശ്യമില്ലല്ലോ. ലാ യഹ്താജു ഹാദൽ ഖൽബ് ഇലൽ ഉമൂരില്ലത്തി തസീഫുഹു വതുനവ്വിറുഹു അൻ റൈനി ദംബി. പിന്നെ ആ ഹൃദയം ഇങ്ങനെ പ്രകാശിക്കും. പിന്നെ ആ ഹൃദയം കറുക്കൂല, പിന്നെ ആ ഹൃദയം പാപങ്ങളെ കൊണ്ട് നിറയൂല, പിന്നെ അവിടെ വിളക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം പ്രകാശമാണ്, മുത്തുനബിയുടെ ശരീരം പ്രകാശമാണ്. അത് പലർക്കും ഇങ്ങനെ അനുഭവപ്പെട്ടിരുന്നു. ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കാത്തൊരു സത്യവിശ്വാസിയാണെങ്കിൽ അവൻ്റെ ഹൃദയം, ആ ഹൃദയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടെങ്കിൽ ആ ഹൃദയത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണ്. അള്ളാഹു മുത്തുനബിയെ കൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയം പ്രകാശിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.